ഒരു കേട്ടു ഞാൻ എന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് ശ്രീ രാഹുൽ ഈശ്വർ യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തു ആ വീഡിയോയിൽ അദ്ദേഹം ഞാൻ സത്യം പറയണമെന്നും ഈ വിവാഹത്തിൽ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തതല്ലേ സത്യം തുറന്നു പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത് ഇങ്ങനെ വന്നിട്ട് ഏകദേശം ഒൻപത് മണിക്കൂറോളം ആയിരിക്കുകയാണ് ഇതിൽ അയാൾ തന്നെ പറയുന്നുണ്ട് കോടതിയുടെ പരിഗണനയിൽ വളരെ വിവാദമായ ഒരു കേസിൽ പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താ കുഴപ്പത്തിലാക്കുന്നുണ്ട് എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എൻഡോഴ്സ് ചെയ്യുന്നത് എന്താണ് രാഹുൽ ഈശ്വറും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരും നടത്തുന്ന പ്രസ്താവനകൾക്കുള്ള പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് പരസ്യമായിട്ട് സന്ദീപ് വാര്യർ നൽകിയിരിക്കുന്നത് അതിനെല്ലാം ശേഷം അവസാനം എന്നാൽ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് പാർട്ടി ഒരു നിലപാട് അതാണ് ഇത് ശരിക്കും കോൺഗ്രസിന്റെ ഒരു സമീപനമാണ് അതായത് ഇരക്കൊപ്പവും വേട്ടക്കാരനൊന്നും എന്നുള്ള ഒരു സമീപനമാണ് കോൺഗ്രസ് പാർട്ടി തന്നെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ അല്ലല്ലോ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലയിലേക്ക് ബിജെപിയിൽ നിന്ന് വന്ന ആളാണെങ്കിലും സന്ദീപ് വാര്യർ ഈ കല്യാണത്തിന് പങ്കെടുക്കുമ്പോൾ ബിജെപി ആയിരുന്നു ഇപ്പോൾ കോൺഗ്രസ് ആണ് എന്ന് കരുതി സന്ദീപ് വാര്യർ ഈ വിഷയത്തിലെടുത്ത നിലപാട് ശരിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അടക്കം റിവീൽ ചെയ്യുന്ന രീതിയിലാണ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വെടിവഴിപാട് വിളിച്ചു പറഞ്ഞാലേ ഫലം ഉണ്ടാവുകയുള്ളൂ എന്ന മട്ടിൽ കാണിച്ചതും അതും ഒരു അതിബുദ്ധിയാണ് കാരണം അതിന്റെ സ്ക്രീൻഷോട്ടുകൾ അടക്കം എല്ലാവരുടെയും അടുത്തേക്ക് എത്തുന്നതിനാണ് അത് വഴിവെച്ചത് സന്ധ്യവായർ നടുക്കും ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ ഭർത്താവും അപ്പുറത്തും ഇപ്പുറത്തുമായി നിൽക്കുന്ന ഒരു ചിത്രത്തിന്റെ സ്ക്രീൻഷോട്ട് അടക്കം എല്ലാവർക്കും ലഭ്യമാകുന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിന്റെ ആ ഡിലീറ്റ് ചെയ്യൽ എന്തായാലും എത്തിച്ചേർന്നിരിക്കുന്നത്